തേയില ഇല്ലെങ്കിലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് തേയിലിനേക്കാളും ടേസ്റ്റിയായിട്ട് നമുക്ക് ചായ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് നമ്മളിന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതിനാദ്യം തന്നെ നമുക്ക് ചായയുടെ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നൊക്കെ ഒരു പാത്രത്തിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വെട്ടി തിളച്ച് വരുമ്പോഴേക്കും അതിലോട്ട് നമുക്ക് ഒരു മൂന്ന് കഷ്ണം ഏലക്ക, രണ്ട് മുസ്മാറ്, അല്പം പട്ടയും ഇട്ട് തിളപ്പിച്ച് അങ്ങ് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു ബൗളിൽ കുറച്ച് പഞ്ചസാര എടുത്ത് നന്നായിട്ട് ബ്രൗൺ കളറാകുന്നത് വരെ ചെറിയ ചൂടിൽ നമ്മൾ നന്നായി മൂപ്പിച്ചെടുക്കണം. കറുക്കാനും പാടില്ല. ബ്രൗൺ കളർ വരുന്നത് വരെ ചെറുതായിട്ട് തീ വെച്ച് മൂപ്പിച്ചുകൊണ്ടിരിക്കണം. നല്ല ബ്രൗൺ കളറായി അതിൻ്റെ മണം വന്നതിന് ശേഷം അതിനെ അങ്ങ് മാറ്റി വയ്ക്കുക. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ഈ കളറാവുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അടിയിൽ പിടിക്കാനും പാടില്ല, കറുക്കാനും പാടില്ല. ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ കണ്ട എല്ലാ പഞ്ചസാരയും ഉരുകി ഒരു ബ്രൗണിഷ് കളറായത് കണ്ടില്ലേ. ഇതിപ്പം നല്ല ഒരു മണവും വരും. ആ സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് അതിനെ അങ്ങ് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം തിളപ്പിച്ച് വെച്ച ആ വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പഞ്ചസാര ഉരുകിയിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് പതഞ്ഞ് മുകളിലോട്ട് വന്ന് കയ്യിലൊക്കെ ആകാൻ സാധ്യത ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ആ ഏലക്ക, പട്ട, ഗ്രാമ്പ് ആ മൂന്നും കൂടെ ഇടുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് പാലെടുക്കുക. പാലെടുത്ത് അതിൻ്റെ കൂടെ ഒഴിക്കുക. ഇപ്പം കണ്ടില്ലേ, പാലൊഴിച്ചപ്പോൾ തന്നെ അത് ചായയുടെ അതേ കളറിൽ വന്നില്ലേ. അപ്പോൾ ആ ചായയുടെ കളറും ആ മസാലയുടെ ടേസ്റ്റും നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ടിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ എൻ്റെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഓക്കെ.